ആ ആ ഡി സി പി സാറേ, ആ ഡി സി പി സാറിന്റെ ഒന്നേ പറയാനുള്ളൂ. ആ രാജ്ഭവനിൽ നിന്ന് ശ്രീകുമാർ പറയണ കേട്ട് ഇവിടെ ഒന്നും ചെയ്യാൻ വേണ്ടി നിൽക്കണ്ട കേട്ടോ.
നടക്കൂല.
സാറേ, ഇത് ഇത് ശാഖയല്ല, ഇത് സർവകലാശാലയാണ്.
ആ
മാറി മാറി മാറി.
ഗാന്ധിയെ കൊന്ന സവർക്കർക്കെതിരെയുള്ള പ്രസ്ഥാനം, ഗാന്ധിയെ കൊന്ന സവർക്കർക്കെതിരെയുള്ള പ്രസ്ഥാനം, മനസ്സിലായില്ലേ?
മാറി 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 സാറേ, മാറി. സാറേ, ഏ, നിങ്ങൾ കെട്ട്. ഏ, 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 കെട്ട്, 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 കെട്ട്. ഇവിടെ ആ- ഇവിടെ ആർക്കാണ് കുഴപ്പമൊന്നും തോന്നുന്നല്ലേ? ഇത് കെട്ട്, കെട്ട്.
പറ, നിങ്ങൾ ഗവർണർ ഓർഡർ മാധ്യമങ്ങളോട് പറ.
ഏ സാറേ, ഒരു ഒരു കാര്യം പറയാം.
ആ
ഇത് അഴിച്ചു മാറ്റിയ ഗവർണർ അവിടെ നിന്ന് ഇറങ്ങൂല.
ആ നിങ്ങൾ ആവശ്യമുള്ള പ്രശ്നത്തിലേക്ക് പോകുന്നു.
ഉള്ള കാര്യം പറയാം, ഗവർണർ അവിടെ നിന്ന് ഇറങ്ങൂല.
ഞങ്ങൾ സമാധാനപരമായി സമരം ചെയ്യാം, ഒരു പ്രശ്നം ഉണ്ടാക്കാതെ.
ഉള്ള കാര്യം പറയാം.
ഒരു ബാൻഡറി കെട്ടി നിങ്ങൾക്ക് പൊള്ളി പോവോ? ഗവർണറുടെ തൊലിക്ക് എത്ര കട്ടിയുള്ളോ? ഒരു എസ് എഫ് ഒരു ബാൻഡറി കെട്ടിയാൽ ഉരുകി പോകുന്ന തൊലിയാണോ ഗവർണറുടെ തൊലി?
ഇത് വലിച്ചു കെട്ട്, വലിച്ചു കെട്ട്.
എന്റെ സ്റ്റാൻഡിങ് എടുത്തോണ്ടോ? എന്റെ സ്റ്റാൻഡ്.
അങ്ങനെയാണോ ഗവർണർ ഓഫീസ് പറഞ്ഞത്?
ആ, കുറച്ച് ഫ്രണ്ടിൽ പോ. സാറേ, മാറ്, സാറേ, മാറ്.
മാറ് സാറേ, മാറ് സാറേ,
മാറ് സാറേ, മാറ്, മാറ്.
പൊക്കി കെട്ടി, പൊക്കി കെട്ടി.
ഏയ് സാറേ, മാറ്, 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 മാറ്. ഇത് മാറ്.
നിങ്ങൾ ഗവർണർ ഓർഡർ ഉണ്ടെങ്കിൽ മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ച് അങ്ങോട്ട് പറ.
കാർത്തിക, കാർത്തിക ഫ്രണ്ടിലോട്ട്. ആ ഗവർണർ order ഉണ്ടെങ്കിൽ അത് കാണിക്ക്.
There is an order, there is an order from governor office. കാണിക്ക്, ഓർഡർ കാണിക്ക്, ഞങ്ങൾ അയക്കാം. നിങ്ങൾ ഓർഡർ കാണിക്ക്. ഓർഡർ ഉണ്ടോ? വിളിച്ചു പറഞ്ഞല്ലേ? വിളിച്ചു പറഞ്ഞ ഉത്തരവാദിത്വം നിങ്ങൾക്ക് എന്താ ഉത്തരവാദിത്തം? ഗാന്ധിയുടെ ചിത്രം കണ്ട ഗവർണർക്ക് പൊള്ളും. പൊള്ളട്ടെ, പൊള്ളാൻ വേണ്ടിയാ കെട്ടുന്നത്.
ഗോൾവക്കറ ചിത്രമാണെങ്കിൽ തൊഴുത് കയറുന്നല്ലേ ഗവർണർ?
ആ ഗാന്ധിയെ കൊന്ന സവർക്കർക്കെതിരെ ഞങ്ങൾ എഴുതിയിരിക്കും. ഞങ്ങൾ എഴുതും, ഇനി എഴുതും.
അല്ല സാറേ, ഇത് ഇത് തൊടാൻ വേണ്ടി പറ്റില്ല. ഉള്ള കാര്യം പറയാം.
ഗാന്ധിയെ കൊന്ന സവർക്കർക്കെതിരെ ഇനിയും ഞങ്ങൾ എഴുതും.
ദാ അവിടെ വലിച്ചു കെട്ട്.
അയാൾ എത്ര ചിത്രം എടുത്ത് ഗവർണർ ഓഫീസിൽ വെച്ചാലും
ആ, മാറി മാറുന്നില്ല സാറേ, കുറച്ച് ബാക്കിലോട്ട് ഇറങ്ങണം. മാറി മാറി, കുറച്ച് ബാക്കിലോട്ട് ഇറങ്ങണം.
സാറേ, കുറച്ച് ബാക്കിലോട്ടില്ലേ സാറേ? ബാനർ ആദ്യം കാണുന്നുണ്ട്.
ഞങ്ങൾ സമാധാനമായിട്ട് സമരം ചെയ്യുന്നത്. ഞങ്ങളൊരു പ്രശ്നം ഉണ്ടാക്കാൻ വന്നല്ലേ യൂണിവേഴ്സിറ്റി. അയാൾ വന്നല്ലോ, ഞങ്ങളൊരു മുദ്രാവാക്യം പോലും വിളിച്ചില്ലല്ലോ, പ്രശ്നം ഉണ്ടാക്കില്ലല്ലോ. അത് സംസാരിച്ച് കയറി പോയില്ലേ? ഞങ്ങൾ ചിത്രങ്ങളല്ലേ ഉയർത്തി പിടിച്ചോളൂ. ചിത്രം ഇനിയും ഉയർത്തി പിടിക്കും. അയാൾ കാണാൻ വേണ്ടി ഉയർത്തി പിടിക്കുന്നത്, കാണാതിരിക്കാൻ വേണ്ടിയല്ലേ ഉയർത്തി പിടിക്കുന്നത്. ഈ ബാനറിനെ ഇങ്ങനെ പേടിച്ചാൽ എങ്ങനെ ശരിയാവുന്നത്? ഇയാളാണോ ആർ എസ് എസ്?
ഗാന്ധിജിയെ വെച്ച് ഗാന്ധിജി അഴിക്കണം, ബാനർ വെച്ച ബാനർ വെക്കണം.
ആ
ഇത്രയുള്ള ആർ എസ് എസ്.
ആരോ നിങ്ങൾക്ക് ഗവർണർ ഓർഡർ ഉണ്ടോ?
ഒരു ഒരു കാര്യം പറയാം, ആ രാജ്ഭവനിൽ നിന്ന് ആ ശ്രീകുമാറിന്റെ ഓർഡർ കൊണ്ട് ഇവിടെ വന്ന് ഉണ്ടാക്കാൻ വന്നോണ്ടല്ലേ.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഗവർണർ ഓർഡർ ഉണ്ടോ? നിങ്ങൾക്ക് ഗവർണർ ഓർഡർ ഉണ്ടോ?
കെട്ടി കെട്ടി കെട്ടി
ഏയ് നടക്കൂല, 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 നടക്കൂല.
കെട്ടി കെട്ടി. സാറേ, മാറ് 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 സാറേ, ഇല്ല ഇല്ല ഇല്ല, ഇതേ പറ്റുള്ളൂ. മാറ് മാറ്.
മാധ്യമങ്ങളിപ്പോണല്ലോ, മാധ്യമങ്ങളോട് പറ. നിങ്ങൾക്ക് ഗവർണർ ഓർഡർ, മഹാത്മാഗാന്ധി ചിത്രം മാത്രമേ ഗവർണർ ഓർഡർ എന്ന് പറ. നിങ്ങൾ പറ, നിങ്ങൾ മാധ്യമങ്ങളോട് പറ.
ഏ സാറേ സാറേ സാറേ,
ഏ, പ്രശ്നത്തിലേക്ക് പോകും.
തരൂല.
കിരണ കിരണ കിരണ.
ഇശാഖ് ഇശാഖ് അങ്ങോട്ടേക്കോ അങ്ങോട്ടേക്കോ.
ഒരു കാര്യം പറയാം, ബാനർ നിങ്ങൾ പഠിച്ചു, നിങ്ങൾ ബാനർ മാറ്റി, പക്ഷേ ഇവിടെ ഗവർണർ വരൂല കേട്ടാ കേട്ടാ. അങ്ങനെ അങ്ങനെ തടയാൻ നോക്കിയാൽ വലിയ ബുദ്ധിമുട്ടാവും സാറേ. അങ്ങനെ തടയാൻ നോക്കിയാൽ വലിയ ബുദ്ധിമുട്ടാവും. അങ്ങനെ തട അങ്ങനെ തടയാൻ നോക്കിയാൽ വലിയ ബുദ്ധിമുട്ടാവും. ഏ? അങ്ങനെ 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 തടയാൻ നോക്കിയാൽ വലിയ ബുദ്ധിമുട്ടാവും. ഏ? അങ്ങനെ തടയാൻ നോക്കിയാൽ വലിയ ബുദ്ധിമുട്ടാവും.
Subscribe to One India and never miss an update.